ഈ AC കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന AC കിട്ടുന്നുണ്ട്. ഗവൺമെൻറ് സബ്സിഡി കിട്ടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? 148 രൂപ സബ്സിഡി കിട്ടും. ഇലക്ട്രിസിറ്റിയുടെ ബില്ല് കുറയുന്ന ഓരോ വഴികളാട്ടോ. അപ്പോൾ 148 രൂപ കുറഞ്ഞ് കിട്ടും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള ഒരു കണ്ടന്റ് കേട്ടോ. ഹോം ടൂർ ചെയ്തപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടിനും നിങ്ങളുടെ കോമൻസിനൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കണ്ടന്റിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ കരണ്ട് ബില്ലിൻ്റെ കാര്യം പറഞ്ഞ് ഞാനൊരു 6 മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. എനിക്ക് മന്ത്ലി 600 രൂപയാണ് കരണ്ട് ബില്ല് വരുന്നത്. അത് ഫുൾ ടൈം AC ഉപയോഗിച്ചിട്ട്. ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കുന്ന സമയം മുതൽ രാവിലെ എണീക്കുന്ന സമയം വരെയും AC ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള ഹാൻഡ് ബോക്സും വാഷിംഗ് മെഷീനും ഒരു വീട്ടിൽ എന്തൊക്കെയുണ്ടോ മോട്ടറും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് ഒരു മാസം വരുന്ന 600 രൂപയാണെന്ന് പറഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആളുകൾ അത് പറയുന്നത് കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്താലും കുറേ ആളുകൾ വിശ്വസിക്കാത്ത രീതിയിലൊക്കെ കമൻറ്റ് ചെയ്തു. ഒരാൾ കമൻറ്റ് ചെയ്ത് ഈ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് KSEB ഉദ്യോഗസ്ഥർ പോകേണ്ടതാണ് പറഞ്ഞു കമൻറ്റ് ചെയ്തു. അന്ന് ഞാൻ ബില്ല് ഉൾപ്പെടുത്താനായിട്ട് മറന്നിരുന്നു. ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പേ എനിക്ക് വന്ന ബില്ലാണ് കേട്ടോ ഇത്. എത്ര എമൗണ്ട് നോക്ക്, 1110 രൂപ. അതായത് ഏകദേശം 550 രൂപ അല്ലേ, 560 രൂപയാണ് ഒരു മാസം കറണ്ട് ബില്ല് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ വർക്കിംഗ് എന്നുള്ളത് ഞാൻ ഒന്നുകൂടെ പറയാം ഇവിടെ. അതായത് ആദ്യം തന്നെ ഞാൻ പറയാം, ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് നമ്മളെ AC ആണ്. അറിയാലോ, ഒരു ഗൃഹനാഥൻ എന്ന നിലയിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. അതായത് ഏറ്റവും കൂടുതൽ നമ്മളെ കയ്യിൽ നിന്ന് പൈസ ചിലവായി പോകുന്ന ഒരു വീട്ടിലേക്ക് പോകുന്നത് ഒന്ന് ഗ്രോസറി ഷോപ്പ്, ഒന്ന് ഇലക്ട്രിസിറ്റി ബില്ല്, then എന്തായിരിക്കും പാല്, പത്രം, ഇതൊക്കെയാണല്ലോ ഒരു മാസം നമ്മൾ നീക്കിയിരിക്കേണ്ട പൈസ എന്ന് പറഞ്ഞാൽ. ഒരു മിഡിൽ ക്ലാസ്സിനെ സംബന്ധിച്ചോളം ഇതൊക്കെ ഫാക്റ്റാണ് കേട്ടോ. നമ്മൾ ഒരു ഹൈ ലെവൽ റിച്ച് ആളുകളൊന്നും ഈ വീഡിയോ കാണുന്നുണ്ടാവില്ല. സോ ഒരു മിഡിൽ ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വലിയ ഫാക്റ്റാണ്. അതായത് കറണ്ട് ബില്ല് ഒരു 2000 വന്നുള്ള അവസ്ഥ എന്തായിരിക്കും? കാരണം നമ്മൾ ആ ഒരു ബഡ്ജറ്റ് തന്നെ താളം തെറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ കണ്ടന്റിലേക്ക് തന്നെ വരികയാണ്. വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്നതും ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതും AC ആണ്. ആ AC ഉപയോഗിച്ച് കൊണ്ട് ഈ 560 രൂപ ഒരു മാസം ബില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെളിവ് സഹിതമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ 240-ൽ താഴെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ, 240-ൽ താഴെയാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ, അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഗവൺമെൻറ് സബ്സിഡി കിട്ടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? 148 രൂപ സബ്സിഡി കിട്ടും. ഇലക്ട്രിസിറ്റിയുടെ ബില്ല് കുറയുന്ന ഓരോ വഴികളാട്ടോ. അപ്പോൾ 148 രൂപ കുറഞ്ഞ് കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മൾ 235-ലൊക്കെ നമ്മളുടെ ഉപയോഗം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഒരു യൂണിറ്റൊക്കെ അങ്ങോട്ട് മറിയുമ്പോഴാണ് ഈ 150 രൂപയുടെ വ്യത്യാസം വരിക. അത് 241 ആയി കഴിഞ്ഞാൽ ഈ സബ്സിഡി കിട്ടില്ല. നിങ്ങൾ എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്ന് നോക്കാൻ അറിയാത്ത ആളുകൾക്ക് ഞാൻ ഒരു കാര്യം കൂടി പറയാം. KWH നിങ്ങളുടെ മീറ്ററിൽ മൂന്നോ നാലോ അഞ്ചോ തവണയൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ KWH എന്ന് പറഞ്ഞിട്ടൊരു ഫിഗർ വരും. അതായത് ഫിഗർ പ്ലസ് KWH എന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ഫിഗറിനെ നിങ്ങളുടെ കഴിഞ്ഞ മാസത്തെ ബില്ലിൽ പ്രീവിയസ് റീഡിങ് ഉണ്ടാവും. അതായത് കഴിഞ്ഞ മാസത്തെ ബില്ലിലുള്ള കറണ്ട് റീഡിങ് ഈ KWH ഇപ്പോൾ കാണുന്ന ഈ ഫിഗറിൽ നിന്ന് കുറച്ചാൽ കിട്ടുന്ന യൂണിറ്റാണ് നിങ്ങൾ ആകെ ഈ 2 മാസം കൊണ്ട് ഉപയോഗിച്ച യൂണിറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ അതൊരു റെഗുലറായിട്ട് നോക്കുകയോ അല്ലെങ്കിൽ റീഡിങ് എടുക്കാൻ വരുന്ന, ഇപ്പോൾ 17-ാം തീയതിയാണ് റീഡിങ് എടുക്കാൻ വരുന്നതെങ്കിൽ ഒരു 12-ാം തീയതിയൊക്കെ പോയി ചെക്ക് ചെയ്ത് അതൊരു 220 ഒക്കെ ആണ് എന്ന് ഉറപ്പ് വരുത്തി ലാസ്റ്റത്തെ 2, 3, 4 ദിവസം ഒന്ന് പിടിച്ചുകൊണ്ട്, അതായത് ഫാനൊക്കെ വെറുതെ ഇടുക, അതുപോലെ ലൈറ്റുകൾ അനാവശ്യമായിട്ട് ഇടുക, അതുപോലെ ഫ്രിഡ്ജ് വൈകുന്നേരം ഒരു 6:30 ഓഫ് ചെയ്തിട്ട് ഒരു 8:30 വരെ ഓഫ് ചെയ്ത് ഇടുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒന്ന് കോംപ്രമൈസ് ചെയ്യണം കേട്ടോ. വെറുതെ ഒന്നും ഞാൻ പറയുന്നത് പോലെ കറണ്ട് ബില്ല് ഗണ്യമായിട്ട് കുറയുകയൊന്നുമില്ല. അങ്ങനെ കോംപ്രമൈസ് ചെയ്യാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ താഴെ പോയിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ, അതിൽ താഴെ പോയിട്ട് പറയുമ്പോൾ തന്നെ ഞാൻ അതും ഒരു കാര്യം കൂടി പറയാം. ഇതിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്ന ഈ AC ഉപയോഗിച്ചുള്ള ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം മുഴുവനായിട്ട് ജിപ്സം കൊണ്ടാണ് പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു പോയിന്റ് കേട്ടോ. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ താഴെ പോയിട്ട് പറയാം. ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒരു ഗുണത്തിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. അത് ഈ തണുപ്പ് ഇങ്ങനെ അബ്സോർബ് ചെയ്യാനുള്ളൊരു ശക്തി ജിപ്സത്തിനുണ്ട്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ എപ്പോഴും റൂമിനുള്ളിൽ എപ്പോഴും കൂൾ ടെമ്പറേച്ചർ ആയിരിക്കും. അപ്പോൾ AC-ക്ക് അധികം ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യണ്ട എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ AC ഉപയോഗിച്ചിട്ട് എങ്ങനെ കുറക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ AC കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന AC കേട്ടോ. പഴയ വീട്ടിൽ നിന്ന് എടുത്തു വിടുന്ന് ഇവിടെ ഫിക്സ് ചെയ്ത AC ആണ്. ഇതിൽ നമ്മളൊരു 26-ലായിരിക്കണം AC ഉപയോഗിക്കേണ്ടത്. പ്ലസ് ഈ ഒരു ഫാൻ ഉണ്ടോ, ഈ ഫാൻ BLDC ഫാനാണ്. അതായത് ഇപ്പോൾ ഒക്കെ ഷോപ്പിൽ BLDC ഫാനുകളാണ് ലഭിക്കുന്നുണ്ടാവുക. നിങ്ങൾ സാധാരണ ഒരു 2-ഓ 3-ഓ വർഷം മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫാൻ അല്ലെങ്കിൽ 2-3 വർഷം മുമ്പ് മേടിച്ച ഫാനൊക്കെ നോർമൽ ഫാൻ 1200 രൂപ ആ റേഞ്ച്, 1500 രൂപ റേഞ്ചുള്ള ഫാനായിരിക്കും. അത് BLDC-യിലേക്ക് മാറുക. അപ്പോൾ 26-ൽ AC ഇടുക. AC മുഴുവൻ സമയം ഇടാം കേട്ടോ. വൈകുന്നേരം 9 മണി മുതൽ രാവിലെ 7 മണി വരെ AC ഇടാനായിട്ട് പറ്റും. അതിനുശേഷം ഈ ഫാനും ഇടാം. അപ്പം ഇവിടെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ 26-ലിടുന്ന AC ആരും 26-ലൊന്നും ഇടില്ല. കാരണം 22, 23-ഒക്കെയാണ് AC ഇടുക. അപ്പോൾ 26-ൽ AC ഞാൻ ഇടാറ്. 26-ൽ AC ഇട്ടിട്ട് ഈ ഒരു ഫാനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയോ? നമ്മൾ ബൈക്കിൽ ഒരു 25, 26 തണുപ്പുള്ള സമയത്ത് ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ നമുക്ക് നല്ല തണുപ്പ് ഫീൽ ഇല്ലേ? അത് തന്നെയാണ് ഇവിടെ വർക്കിംഗ്. അതായത് AC 26 plus ഈ ഫാനും കൂടി ഇടുമ്പോൾ ആ ഫാനിൽ നിന്ന് വരുന്ന കാറ്റില്ലേ, അത് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു 22, 21 ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. എന്നാൽ ഇലക്ട്രിസിറ്റി കൺസ്യൂമിൻ്റെ കാര്യത്തിൽ ഈ BLDC fan എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അതായത് ഒരു ലൈറ്റിനേക്കാളും താഴെയാണ് BLDC ഫാനിൻ്റെ electricity consuming plus AC.
AC 26 എന്ന് പറഞ്ഞാൽ അറിയാം. AC 26-ലിടുമ്പോൾ എന്താ സംഭവിക്കുക? ഇലക്ട്രിസിറ്റി കൺസ്യൂമിങ് ഗണ്യമായിട്ട് കുറയും. സോ നമുക്ക് ഒരു വീട്ടിലൊരു 1000 1200 ആ റേഞ്ചിൽ കറണ്ട് ബില്ല് നിർത്താനായിട്ട് സാധിക്കും. വലിയ കാര്യം തന്നെയല്ലേ? അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം.